അടിപൊളി മൂവിയാണ് അടിപൊളിയാണ് കാണാൻ പറ്റിയ മൂവിയാണ് ആദ്യമായിട്ടാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാണുന്നത് അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നു ഇഷ്ടപ്പെടില്ല എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു പക്ഷേക്കുള്ള അടിപൊളി മൂവി അത് കാണാൻ പറ്റിയൊരു ഇതാണ് പേടിക്കാനായിട്ട് ആ അത് നിങ്ങള് കണ്ട് ഇതാക്കിയാ മതി അത് മമ്മൂക്കയുടെ ക്യാമിയ അടിപൊളിയായിരുന്നു പിന്നെ പേടിപ്പടന്ന് പറയുന്നത് പണ്ടത്തെ ഒരു ഒരു പേടിക്കണൊരിതാണല്ലോ സംഭവപ്പൊ ഇപ്പഴത്തെ അപേക്ഷിച്ച് പണ്ടത്തെ ഒരു ഒരു പെട്ടന്ന് നമ്മ ഒരു പേടിക്കണിതാണ് കണ്ട അടിപൊളിയാണ് കണ്ടെന്ന് മനസ്സിലാക്കിയാ മതി അത് അത് അടിപൊളിയ ബീജവും കാര്യങ്ങളൊക്കെ കറക്റ്റ് സമയത്തായിരുന്നല്ല മമ്മൂക്ക അത് മമ്മൂക്കാന്റെ ഒരു വെറൈറ്റിയാണ് അത് തന്നെ മമ്മൂക്കാന്റെ എന്താണ് അഭിനയവും കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ അതുകൊണ്ട് മമ്മൂക്ക അതിനനുസരിച്ചുള്ള ക്യാരക്ടർക്ക് എടുത്തേക്കണത് അഫും കാര്യങ്ങളൊക്കെ മമ്മൂക്ക എടുത്തിട്ടുണ്ട് അതിനുള്ള മമ്മൂക്കാക്ക അതിനനുസരിച്ചുള്ള വേഷവും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണത് അടിപൊളിയാണ് മമ്മൂക്കാന്റെ വേഷവും മമ്മൂക്കാന്റെ അഭിനയവും എല്ലാം ത്രില്ലിങ് ആയിരുന്നു ഭൂതകാലത്തിന്റെ ഡയറക്ടർ സംവിധായകൻ ഇത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഭൂതകാലത്തിൽ അടിപൊളിയായിരിക്കും ഏകദേശം അടിപൊളിയാണ് െ ആദ്യമായിട്ടാണ് കാണാൻ വന്നത് ഇഷ്ടപ്പെടും പക്ഷേ ഫസ്റ്റ് ഹാഫ് വരെ അടിപൊളി ഒന്നും പറയാനില്ല ബ്ലാക്ക് ആൻഡ് സല്യൂട്ട് വൈറ്റില്പൊളി പടം ഫസ്റ്റ് ഹാഫ് നല്ല രീതിയില് ആയിരുന്നു ഒരു ക്ലാസിക് അത്ര ഹോറിലേക്ക് പോയില്ലെങ്കിലും നമുക്ക് ക്ലൈമാക്സ് എങ്ങനെ എത്തിക്കും എന്നുള്ളതിലേക്ക് ഒരു ഒരു രീതിയിലാണ് ഇപ്പൊ അവസാനിപ്പിച്ചിരിക്കുന്നത് നമ്മള് ഇനി എന്ത് ഒരു ഇതില്ല നമുക്ക് സെക്കൻഡ് ഹാഫ് കണ്ടാലാ അഭിനയം പെർഫെക്റ്റ് ആണ് നല്ല രീതിയിൽ എക്സ്പ്രഷനും അടിപൊളിയാണ് നല്ല ഭംഗിയുണ്ട് പേടിച്ചോ പേടിച്ചോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്തിരുന്ന കൂട്ടുകാരന്മാരൊക്കെ പേടിച്ചിട്ടുണ്ട് എനിക്കറിയില്ല എന്നാലും ഒരു നമ്മളൊരു മാർക്ക് എത്തിക്കുന്നു നല്ല നല്ല ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല ഐ മീൻ എൻഗേജിംഗ് ആണ് സ്ലോ പേസിഡാണ് പോണെങ്കിലും നല്ല എൻഗേജിങ് ആയിട്ട് നല്ല വിഷ്വൽസ് ആണ് അതായത് ആർട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് നല്ല ആർട്ട് വർക്ക് ആണ് കണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു ആംബിയൻസ് ആണ് പിന്നെ സ്കോറ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ അതിൻ്റെ ഒപ്പം പിടിച്ചിരുന്ന സാധനമായിട്ട് നല്ല കീഴ് ഇരുന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഇൻട്രോ അത് പിന്നെ ആ ഒരു നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ നല്ലൊരു സിമ്പിൾ ഒരു വാക്ക് ഒരു രക്ഷ തിയേറ്ററിങ്ങ് പേടിച്ചോ പേടിക്കാനുള്ള ചില സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു പെട്ടന്ന് അത് ഹൊറന്ന് പറയാൻ പറ്റില്ല കുറച്ച് ഫാന്റസി ഉണ്ട് പിന്നെ ചില സീൻസ് ഒക്കെ ചില ഷോട്ടൊക്കെ പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് ഞെട്ടി പെട്ടെന്ന് ഞെട്ടിപ്പോ ഷോക്കാവും അങ്ങനത്തെ സാധനങ്ങളിട്ട് തന്നിട്ടുണ്ട് നല്ല രസമുണ്ട്